ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇപ്പോൾ Bangalore കേട്ടോ ഉള്ളത്. ഞാൻ Bangalore നമ്മൾ വിഷു കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവിടെ ഇത്തിരി തിരക്കിലായിരുന്നു. തിരിച്ച് നാട്ടിലേക്ക് എത്തിയപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായിട്ടുള്ളത് കൊണ്ട് ശബ്ദത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം കാരണം, വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ശബ്ദത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം കാരണം വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായി. അപ്പോൾ അതാണ് വീഡിയോസ് ഇടാണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ താഴേക്ക് വന്നിരിക്കുകയാണ് പച്ചക്കറിയൊക്കെ വാങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള ഒരു ദിവസമില്ല, ഞങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ ആഴ്ചയിൽ മൂന്ന് ദിവസം പച്ചക്കറി വരും. അപ്പോൾ ഞങ്ങൾ പച്ചക്കറി വാങ്ങാനായിട്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ വാങ്ങാനായിട്ട് താഴേക്ക് വന്നതാണ്. അപ്പോൾ ഞാനും അങ്ങനെ കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനും പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഇത് രാവിലത്തെ ഒരു ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ചേ മോളുടെ പിറന്നാളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചേട്ടനും ചേച്ചിയും എന്താ പറയുക, അങ്ങനെ നമുക്ക് മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി അവർക്ക് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളാണ്.
പറയാ എവിടെയും പോണി ഇടണ്ടാട്ടോ ഇടണ്ടാട്ടോ.
അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, കാരണം ഡ്രസ്സൊക്കെ തിരയണതിൻ്റെ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് എടുക്കുക, ഇട്ട് നോക്കുക. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ വെജ് വെജായിരുന്നു, പക്ഷേ എന്താ പറയുക, നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. അവരിങ്ങനെ കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊണ്ടിടും.
കൊണ്ടുതരും. എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ അതിൽ എന്താ പറയുക, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ കുറേ ഒന്നും പകുതിയൊന്നും അറിയില്ലായിരുന്നു അതെന്താണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് കൊണ്ട് തന്നുകൊണ്ടേയിരിക്കും, അത് ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ ഓരോന്നായിട്ട്. പിന്നെ ഈ മാങ്ങ മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അത് അത് ഉണ്ടായിരുന്നു ആംറസ്. അത് നല്ല നല്ല അത് ഞാൻ കുറേ കഴിച്ചു കേട്ടോ. അതിങ്ങനെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു. പിന്നെ ഇത് എന്താ പറയുക, എന്തോ ഏതോ ഒരു ഹൽവയായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒന്നിൻ അധികം പേരും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ കൂടുതലും ചേട്ടൻ്റെ അവിടെ കൂടെയൊക്കെ പോയി കഴിഞ്ഞാലാണ് കേട്ടോ ഞാനിങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കഴിക്കാറ്. അല്ലാതെ ഇവിടെ ഒന്നും അങ്ങനെ നമ്മൾ പുറത്ത് പോവുകയോ കഴിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഫുഡൊക്കെ അവിടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെ പോയി കഴിഞ്ഞാലാണ് ഞാൻ എന്താ പറയുക അധികവും പുതിയതും ഒക്കെ ആയിട്ട് കഴിച്ച് നോക്കാറും ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ മെല്ലെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പയ്ക്കും ബോബാട്ടി കണ്ടപ്പോൾ ഇവർ ഇതുവരെ ബോബാട്ടി ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ചേട്ടനത് വാങ്ങാനായിട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ അതും കൂടി കുടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു വീഡിയോ ചെറിയ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് പോയപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ ആ ഒരു എന്താ പറയുക കുഞ്ഞ് ഒരു ദിവസം എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇനി വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, മൈസൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ മെല്ലെ ഇടാം. മെല്ലെ അല്ല, രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇടാം കേട്ടോ വീഡിയോസ്. പിന്നെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇനി എന്തായാലും നമ്മൾ ജൂണൊക്കെ ആയിട്ടാണ് ഇടുന്നുണ്ടാവുള്ളൂ. കാരണം കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ കുട്ടികളുണ്ടാകുമ്പോൾ അത്യാവശ്യം എന്താ പറയുക ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ, കാരണം എഡിറ്റിങ്ങിനൊരു ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. എന്തായാലും ജൂണൊക്കെ ആകുമ്പോഴേക്കും നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.